ഇമ്മച്ചി പഠിച്ചപ്പോൾ ഞാൻ കുറെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ
ഉമ്മ 18 വർഷത്തിന് ശേഷമാണ് ഉമ്മ NIOSൽ +2 എടുത്തത്. ആദ്യമൊക്കെ ഞാൻ ഉമ്മാനെ കളിയാക്കിനു, നിങ്ങൾക്ക് ഇത്ര വയസ്സായിട്ട് നിങ്ങൾ ഇനി +2 എടുക്കാണോ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഇത്രയും കാലം പഠിച്ച ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിട്ട് എനിക്ക് പോലും വയ്ക്കണില്ലേനു ഇത്രയും ഇംഗ്ലീഷ് വരാൻ. പെട്ടെന്ന് ഉമ്മ ഇങ്ങനെ പറഞ്ഞില്ലേനെ അത് എജൂമിന്റെ സപ്പോർട്ടും കൊണ്ടൊക്കെ കാരണം.
എക്സാമിന് നമ്മൾ പ്രിപ്പയർഡ് ആവുമ്പോ തന്നെ ജസ്റ്റ് ഒന്ന് എല്ലാ സബ്ജക്റ്റും നോക്കി പോയാൽ മതി എന്നുള്ള അവസ്ഥയ്ക്ക് നമ്മളെ ഫൈനൽ എക്സാം ആകുമ്പോഴേക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നിവിടെ നിൽക്കുമ്പോൾ 18 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എന്താ പറയാ, യാതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും നമുക്ക് ഇങ്ങനെയുള്ള കഴിവുകളോ ഒന്നും ഉണ്ടാവില്ല. ക്ലാസ്സുകളും തന്നെ പക്ക കറക്റ്റ് ആയിരുന്നു, ഒന്നും നമുക്ക് പെൻഡിങ് ഇല്ലായിരുന്നു.
NIOS 2023 September October ബാച്ചിൽ നിന്നും ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ച Edumi NIOS +2 സ്റ്റുഡൻ്റാണ് മുഹ്സിന.
എൻ്റെ പേര് മുഹ്സിന, എൻ്റെ സ്ഥലം മങ്കട കടന്നമണ്ണാണ്. ഞാൻ എജൂമിയില് ഒരു വാട്സപ്പ് വഴിയാണ് ഞാൻ എജൂമിന്റെ ലിങ്ക് കിട്ടി അവിടെ അന്വേഷിച്ചതും. +2 ചെയ്യണം എന്ന് അപ്പൊരാഗ്രഹം ഇല്ലായിരുന്നു. പിന്നെ എന്തോ എജൂമിയില് +2ന്റെ ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ NIOS അങ്ങനെ എടുക്കാന്നുള്ളൊരു ആഗ്രഹമായി. 18 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പഠിക്കാനുള്ള ആഗ്രഹമായിട്ട് വന്നത്. വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. പക്ഷെ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ എജൂമിയിലെ അധ്യാപകരും എന്താ മെന്റേഴ്സും ഭയങ്കര കട്ട സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മോഡൽ എക്സാമും കാര്യങ്ങളും പിന്നെ ക്ലാസ്സുകളൊക്കെ പെൻഡിങ് ഇല്ലാതെ തന്നെ കേൾക്കും, തരുന്ന ഹോംവർക്കുകളൊക്കെ ചെയ്യും, അതിലെ ഡൗട്ടുകളൊക്കെ അപ്പപ്പോ ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഓരോ സബ്ജക്റ്റിലും ഓരോ ലെസൺ കഴിയുമ്പോൾ ഞങ്ങൾക്ക് എക്സാം നടത്തായിരുന്നു മെന്റേഴ്സ്. അതുകൊണ്ട് തന്നെ പഠിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് കൂടുതൽ അറിഞ്ഞിട്ടില്ല, കഷ്ടപ്പെട്ട് അങ്ങനെ പഠിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എക്സാമിന് നമ്മൾ പ്രിപ്പയർഡ് ആവുമ്പോ തന്നെ ജസ്റ്റ് ഒന്ന് എല്ലാ സബ്ജക്റ്റും നോക്കി പോയാൽ മതി എന്നുള്ള അവസ്ഥയ്ക്ക് നമ്മളെ ഫൈനൽ എക്സാം ആകുമ്പോഴേക്കും നമ്മളെ മെന്റേഴ്സും സാറുമാരും എത്തിച്ചിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കുമ്പോൾ 18 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എന്താ പറയാ, ഇത്ര മാർക്കുകളോട് കൂടി പാസ്സാവാൻ കഴിയും എന്നുള്ളൊരു ഇതൊന്നുമില്ലായിരുന്നു. എജൂമിന്ന് കിട്ടിയ സപ്പോർട്ടും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ഹസ്ബൻഡിന്റെയും മക്കളുടെയൊക്കെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഈ നിലയിൽ എത്തുന്നത്. സഫീദ മിസ് അടിപൊളിയായിരുന്നു. മിസ് നമ്മൾ ഹോംവർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ തന്നെ വാട്സപ്പിൽ എന്താ പറയാ, ചെറിയ കുട്ടികളെ അടിച്ചു പഠിപ്പിക്കും പോലത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തിച്ചിരുന്നു. പെൻഡിങ് വെക്കാതെ തന്നെ അപ്പൊക്കപ്പോഴേ നമ്മളെ കൊണ്ട് എന്താ പറഞ്ഞ ശാസിച്ചും വഴക്ക് പറഞ്ഞും ഒക്കെ ചെയ്തതിന്റെ ഒരു ഫലമാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഈ റിസൾട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഷാദിയ മിസ് ആയാലും ബാക്കിയുള്ള എല്ലാ മിസ്സുമാരും മെന്റേഴ്സും ഒക്കെ കട്ട സപ്പോർട്ടായിരുന്നു. അറബി എന്ന ലാംഗ്വേജ് ഞാൻ എടുത്തപ്പോ എനിക്ക് മലയാളം എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം 18 വർഷങ്ങൾക്ക് ശേഷം അറബിയായിട്ട് യാതൊരു ടച്ചും ഇല്ലായിരുന്നു. അനിസ മിസ്സിന്റെ എന്താ പറയാ കൂടുതലുള്ള സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയത് അറബിക്കും ഇംഗ്ലീഷിനുമായിരുന്നു.
പിന്നെ എനിക്ക് ഇംഗ്ലീഷും അറബിയും ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പൊ മെന്റേഴ്സിന്റെ സപ്പോർട്ട് കൊണ്ട് തന്നെ എനിക്ക് അതൊക്കെ എന്താ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. എജുമിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് കണ്ടത് നമ്മളെ മറ്റുള്ള ആക്ടിവിറ്റീസ് എന്താ പറയാ കഴിവുകളൊക്കെ പൊടി തട്ടി എടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. നമ്മളെ സ്കൂളിൽ പഠിച്ച അതേ സ്പോർട്സ് മാത്രമേ ഇതിൽ ഇല്ലാത്തുള്ളൂ. നമ്മളെല്ലാ കഴിവുകളും പുറം ലോകം അറിയിച്ചുകൊണ്ടുള്ള എല്ലാ സപ്പോർട്ടും എജുമിയിൽ ഉണ്ടായിരുന്നു. അതിന് തന്നെ ഞങ്ങൾക്ക് എന്താ പറയാ ഒരുപാട് സമയം അതിനു വേണ്ടി പഠനത്തോടൊപ്പം ചെലവഴിക്കാനും ആ കഴിഞ്ഞു പോയ കാലത്തിലേക്ക് എന്താ പറയാ ഓർത്തെടുക്കാനും ആ കഴിവുകളൊക്കെ വീണ്ടും എടുക്കാനും ഒക്കെ Edumi ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിനൊക്കെ എന്താ പറയാ വെറും കഴിവുകൾ പൊടി തട്ടി എടുക്കുക മാത്രല്ല, അതിനുള്ള എന്താ മൊമെന്റുകളും എല്ലാതും ഞങ്ങൾക്ക് എന്താ പറയാ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് എല്ലാവർക്കും അതിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും പ്രോത്സാഹന സമ്മാനം വരെ ഞങ്ങൾക്ക് എജുമിയുടെ വക ഉണ്ടായിട്ടുണ്ട്. പിന്നെ യാതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും നമുക്ക് ഇങ്ങനെയുള്ള കഴിവുകളോ ഒന്നും ഉണ്ടാവില്ല. ക്ലാസ്സുകളും തന്നെ പക്ക കറക്റ്റ് ആയിരുന്നു. ഒന്നും നമുക്ക് പെൻഡിങ് ഇല്ലായിരുന്നു. റെക്കോർഡ് ക്ലാസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും കൂടിയിട്ട് എന്താ പറയാ ക്ലാസ്സുകൾ പെൻഡിങ് ആവേ അല്ലെങ്കിൽ ക്ലാസ്സുകൾ കിട്ടാതെ നമുക്ക് ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റുള്ള ഓൺലൈൻ സ്ഥാപനങ്ങളിലൊക്കെ എന്താ ക്ലാസ്സുകൾ കിട്ടാതെ വേറെ സ്ഥാപനങ്ങളിലേക്ക് ലൈവായിട്ടും യൂട്യൂബിലായിട്ടും സെർച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എജുമിയിൽ പഠിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ എക്സാമുകളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ കൂടുതൽ എന്താ പറയാ ഞങ്ങളെ കഴിവുകളൊക്കെ പൊടി തട്ടിയെടുക്കാനും നമ്മളെ പഴയകാല ഓർമ്മകളൊക്കെ എന്താ വീണ്ടും തിരിച്ചെത്തിക്കാനൊക്കെ Edumi കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എജുമിയിലുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് പറയാതെ വയ്യ. എന്താ പറയാ മാഷാ അല്ലാ നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്. അതൊക്കെ കൂടുതൽ ക്യാച്ച് ചെയ്യാൻ പറ്റിയത് എജുമിയിലുള്ള സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഒരു കഴിവ് കൊണ്ടാണ്. കൂടുതൽ ഗ്രാമറും കൂടുതൽ ക്വസ്റ്റ്യനൊക്കെ മനസ്സിലാക്കാൻ നമ്മളെ എജുമിയിലെ സ്പോക്കൺ ഇംഗ്ലീഷാണ് സഹായകമായത്.
എൻ്റെ പേര് സൻഹ. ഞാൻ ഉമ്മാൻ്റെ മൂത്ത മോളാണ്. ഉമ്മ 18 വർഷത്തിന് ശേഷമാണ് ഉമ്മ NOCയിൽ +2 എടുത്തത്. ആദ്യമൊക്കെ ഞാൻ ഉമ്മാനെ കളിയാക്കിനു, നിങ്ങൾക്ക് ഇത്ര വയസ്സായിട്ട് നിങ്ങൾ ഇനി +2 എടുക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഉമ്മ അതിലെ ക്ലാസ് എന്തൊക്കെ കേട്ട് ഉമ്മ എക്സാമിലും എന്തോലൊക്കെ നല്ല മാർക്ക് കൊണ്ടു. പിന്നെ അതിൽ തന്നെ ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഉമ്മ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ച് ഞങ്ങളോടൊക്കെ ഇംഗ്ലീഷ് പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഞാൻ ഇത്രയും കാലം പഠിച്ച ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിട്ട് എനിക്ക് പോലും വയ്ക്കണില്ലേനു ഇത്രയും ഇംഗ്ലീഷ് വരാൻ. പെട്ടെന്ന് ഉമ്മ ഇങ്ങനെ പറഞ്ഞില്ലേനെ അത് എജൂമിൻ്റെ സപ്പോർട്ടും കൊണ്ടൊക്കെ കാരണം. എന്നാലും ഉമ്മ ഇത്രയും ഈ നിലയിലൊക്കെ എത്തിച്ചേർന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പിന്നെ എജൂമിയിലെ മാഷ്മാരും ടീച്ചേഴ്സ്മാരും ഒക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിനും. പിന്നെ ഇമ്മ ഈ ഇതെടുത്തതിന് ശേഷം എനിക്ക് ആകെ ഒരു കാര്യമുള്ളത് എനിക്ക് ഫോൺ കിട്ടണില്ല എന്നാണ്. ഇമ്മ സുബൈക്ക് നീച്ച് പഠിച്ചു, ഞാനും അപ്പം ഉണ്ടാവും. പക്ഷെ എനിക്ക് തീരെ ഫോണൊന്നും കിട്ടലില്ല. 10th ആണ് പറഞ്ഞിക്കാണ്ട് ഓരോന്ന് ഇന്ന് ഉമ്മാക്ക് ഫോൺ എടുക്കും ചെയ്യാ. അതേനി ഉമ്മാൻ്റെ ഇത്. ഫോൺ ആർക്കും തരൂലേനി ഉമ്മ. അതുകൊണ്ട് തന്നെ തോന്നുന്നു ഉമ്മ ഈ നിലയിലെത്തിയത്. നല്ല സന്തോഷമുണ്ട് ഉമ്മ ഈ നിലയിലെത്തിയോണ്ട്. ഇമ്മ ഇത്രയും നല്ല മാർക്ക് വാങ്ങിയത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഉമ്മാക്ക് മൊമെന്റും കിട്ടിയപ്പോൾ ഉമ്മാനെ കളിയാക്കിയതൊക്കെ വെറുതായി തോന്നി. ഇനി ഇൻഷാ അള്ളാ ഞാൻ 10th ആണ്, എനിക്കും ഇതേപോലെ പഠിച്ചിട്ട് എല്ലാവരുടെ കയ്യിൽ നിന്ന് ഇതേപോലെ സമ്മാനം വാങ്ങണം.
ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ കൂടിയതും ഇതിനെല്ലാം സപ്പോർട്ടായി ഞാൻ നിന്ന് കൊടുത്ത് കുട്ടിയെ നോക്കി നിന്ന് സപ്പോർട്ടായി കൊടുത്തു. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇങ്ങനെയുള്ളൊരു സമ്മാനം നൽകി. അതിൻ്റെ എല്ലാ പിന്നെ വ്യക്തികൾക്കും എൻ്റെ നല്ല സന്തോഷം. ഇത്രയും മാർക്ക് വാങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. എജുമിയിൽ ചേർന്നതിൽ ഇതിൽ ഏറ്റവും നന്നായിട്ടുണ്ട്.
എന്റെ പേര് ഷാദിൻ അഹമ്മദ്. ഇമ്മച്ചി പഠിച്ചപ്പോൾ ഞാൻ കുറെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇമ്മച്ചി ഇങ്ങനെ മാർക്ക് വാങ്ങിയപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി.